Welcome back to Nation News Live. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് പ്രമുഖ മാധ്യമ പ്രവർത്തക ഇട്ട ചിത്രത്തിന് അധിക്ഷേപ കമന്റുമായി മഹിളാ കോൺഗ്രസ് നേതാവ് ഫർഹ ഫാത്തിമ. ആ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. Stay tuned. Abort ചെയ്ത ഗമയാണ് ഫേസ്ബുക്കിൽ മാധ്യമപ്രവർത്തക ഇട്ട ചിത്രത്തിന് അധിക്ഷേപ കമന്റുമായി മഹിളാ കോൺഗ്രസ് നേതാവ് ഫർഹ ഫാത്തിമ. ഞാൻ അബോർട്ട് ചെയ്തിട്ടില്ല, അപ്പോൾ അതിന്റെ ഗമ എനിക്ക് ആവശ്യമില്ലല്ലോ എന്ന ചുട്ട മറുപടിയുമായി ലക്ഷ്മി പത്മ രംഗത്ത് വന്നിരിക്കുന്നു. വ്യക്തിഹത്യ ചെയ്തതിന് മറുപടിയുമായി റീൽസും വന്നു. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരായ ഗർഭചിത്ര വാർത്ത കളവാണെന്ന വ്യാപക പ്രചാരണമുണ്ടായപ്പോൾ ഇരയായ പെൺകുട്ടിയെ നേരിൽ കണ്ട് വിവരങ്ങൾ പങ്കുവച്ച മാധ്യമപ്രവർത്തകയാണ് ലക്ഷ്മി പത്മ. അതിന്റെ പേരിൽ ലക്ഷ്മിക്കെതിരെ വ്യാപക സൈബർ ആക്രമണവും ഉണ്ടായിരുന്നു. രാഹുൽ ഈശ്വറിനെ പോലുള്ളവർ പെൺകുട്ടി രാഹുലിൽ നിന്ന് ഗർഭിണിയായി എന്നതിന് ലക്ഷ്മി പത്മയുടെ കയ്യിൽ തെളിവുണ്ടോ എന്നും ചോദിച്ചു. എന്തായാലും ഇരകൾക്കൊപ്പം നിൽക്കുക എന്ന നയമാണ് ലക്ഷ്മി ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനിടെ 2 ദിവസം മുമ്പ് ലക്ഷ്മി തന്റെ ഫേസ്ബുക്ക് വാളിൽ പങ്കുവച്ച ഒരു ചിത്രത്തിന് താഴെ മഹിളാ കോൺഗ്രസ് നേതാവായ ഫർഹ ഫാത്തിമ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന കുറിപ്പിട്ടത് ഏറെ വിവാദമായിരിക്കുകയാണ്. സാരി ഗമയാണ് ഗൈസ്, മറ്റൊന്നുമല്ല വെറും സാരി ഗമ എന്ന കുറിപ്പോടെ ലക്ഷ്മി പത്മ പങ്കുവച്ച ചിത്രത്തിന് താഴെയാണ് ഫർഹ ഫാത്തിമ മോശം കമന്റിട്ടത്. അബോർട്ട് ചെയ്ത ഗമയാണ് എന്നായിരുന്നു കള്ളച്ചിരിയുടെ ഇമോജിയോടെ ഫർഹ ഫാത്തിമയുടെ കമന്റ്. താങ്കൾ അബോർട്ട് ചെയ്തോ, അയ്യോ അതെന്തിനാ പറയൂ, എന്താ പറ്റിയത് തനിക്ക് എന്ന് ലക്ഷ്മി തിരിച്ചടിക്കുകയും ചെയ്തു. അവർക്ക് എന്തോ അബദ്ധം പറ്റിയത് അവർ വന്നു പറഞ്ഞു. അതൊന്നും ആക്രമണമല്ല. ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടത് ആവശ്യമുള്ള കാര്യമാണ്, അത് നിലവാര തകർച്ചയല്ല. ആ അവബോധം ജനപ്രതിനിധികൾക്ക് പോലും ഇല്ലാത്ത കാലത്ത് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കണം. ലക്ഷ്മി കുറിച്ചത് ഇങ്ങനെയാണ്. അതിനു പിന്നാലെ ബുധനാഴ്ച ലക്ഷ്മി ഇങ്ങനെ കുറിച്ചു: എന്റെ ഫോട്ടോയുടെ താഴെ ഫർഹ ഫാത്തിമ എന്ന മഹിളാ കോൺഗ്രസ് നേതാവ് വന്നു പറഞ്ഞതാണ് ഈ കമന്റ്. അതിനുള്ള മറുപടി ഞാൻ അവരോട് പേഴ്സണലായി ചോദിച്ചു എന്നേ ഉള്ളൂ. ഞാൻ അബോർട്ട് ചെയ്തിട്ടില്ല, അപ്പോൾ അതിന്റെ ഗമ എനിക്ക് ആവശ്യമില്ലല്ലോ, അപ്പോൾ അവർ ആയിരിക്കും അത് എന്നല്ലേ കരുതാൻ വഴിയുള്ളൂ. ഈ ഭാഗം വിശദീകരിച്ചുകൊണ്ട് ലക്ഷ്മിയുടെ റീൽസും പുറത്തു വന്നിട്ടുണ്ട്. റീൽസിൽ പറയുന്നത് ഇങ്ങനെയാണ്:
ഹലോ, ഒരു കാര്യത്തിൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് വന്നത്. ഞാനൊരു ഫോട്ടോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു.
ഒരു കാര്യത്തിൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ് വന്നത്. ഞാനൊരു ഫോട്ടോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു, സാരി ഉടുത്തിട്ടുള്ള ഫോട്ടോ ഓഫീസിൽ നിന്ന്. അതിന്റെ താഴെ വന്ന ഫർഹ ഫാത്തിമ എന്ന് പറയുന്ന ഒരു വനിതാ കോൺഗ്രസ് നേതാവ് അബോർട്ട് ചെയ്തതിന്റെ ഗമയാണോ എന്ന് ചോദിച്ചു. ഞാൻ അബോർട്ട് ചെയ്തിട്ടില്ല, സോ അപ്പോൾ ആരായിരിക്കും അബോർട്ട് ചെയ്തിട്ടുണ്ടാവുക എനിക്കറിയില്ല. അബോർട്ട് ചെയ്തതിന്റെ ഗമയാണോ എന്നല്ല, അബോർട്ട് ചെയ്തതിന്റെ ഗമയാണ് എന്നാണ് അവരുടെ കമന്റ്. സ്വാഭാവികമായി അവർ അബോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അന്വേഷിക്കണമല്ലോ. ഞാൻ അവരുടെ ഇൻബോക്സിൽ പോയി നിങ്ങൾ അബോർട്ട് ചെയ്തിട്ടുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. എൻ്റെ ഫോട്ടോയുടെ താഴെ വന്ന അബോർട്ട് ചെയ്തതിൻ്റെ ഗമയാണ് എന്ന് എഴുതേണ്ട കാര്യം ഒരു വനിതാ കോൺഗ്രസ് നേതാവിന് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തെങ്കിലും അബോർഷനുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ഞാൻ ഉയർത്തിയിട്ടില്ല. അപ്പോൾ റിയൽ ആയിട്ടുള്ള ഇഷ്യൂസ് കണ്ടുപിടിക്കുകയാണ് നേതാക്കന്മാർ ചെയ്യേണ്ടത്, അതല്ലാതെ മറ്റുള്ളവരെ വ്യക്തിഹത്യ ചെയ്യലല്ല. ഇത്രയേ ഉള്ളൂ. ഇതിനൊരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് തോന്നിയത് കൊണ്ട് വന്ന് പറയുകയാണ്. എന്തു തന്നെയായാലും ലക്ഷ്മി പദ്മ വളരെ നിലപാടുള്ള ഒരു അവതാരികയാണ്. അബോർട്ട് ചെയ്ത ഗമയാണ് എന്നൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു മാധ്യമപ്രവർത്തക ഇട്ട ചിത്രത്തിന് അധിക്ഷേപ കമന്റുമായി മഹിളാ കോൺഗ്രസ് നേതാവിനെ പോലുള്ള ഒരാളുകൾ വന്നാൽ ഇനി എന്താണ് പറയേണ്ടത് എന്ന് അറിയില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ വീഡിയോ കാണുമെന്ന് കരുതുന്നു. ഈ വീഡിയോയിൽ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തുതന്നെയായാലും ലക്ഷ്മി പത്മയ്ക്ക് കട്ട സപ്പോർട്ട്. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.